നമ്മുടെയൊക്കെ ലൈഫ് ചിലപ്പോൾ ഭയങ്കര അൺഫെയർ ആവാറുണ്ട് അല്ലേ? അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഒട്ടും ചിന്തിക്കാത്ത, ഒരിക്കലും സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെയൊക്കെ ലൈഫിൽ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ചില മരണങ്ങൾ, ചില ദുരന്തങ്ങൾ ഒക്കെ ആകാതെ അത്തരം സംഭവങ്ങൾ നമുക്ക് ലേറ്ററായിട്ട് പിന്നീട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുക, അതിൽ സങ്കടം ഉണ്ടാക്കുക, ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുക ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അത്തരം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ ഒരു ടെൻഷനുകൾ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കത് കോപ്പ് ചെയ്ത് അല്ലെങ്കിൽ അതൊന്ന് റിലാക്സ് ചെയ്ത് അതിൽ നിന്നൊക്കെ മാറി കുറച്ചുകൂടെ നോർമലായിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. എന്നാൽ ചില ആളുകളുണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രെസ്സിൽ നിന്ന് മുക്തമാകാൻ കഴിയാതെ ഈ ഒരു ടെൻഷൻ അല്ലെങ്കിൽ വേദന വളരെയധികം സ്ട്രെസ്ഡ് ഔട്ടായി ഈ ഒരു ട്രോമയിൽ നിന്ന് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില ആൾക്കാർ. ഇത്തരം ഒരവസ്ഥയാണ് P T S D, post traumatic stress disorder എന്ന് പറയും. Hi all, I am Arshana A, consultant psychologist, Heilen Happiness. Post traumatic stress disorder എന്നാൽ ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു ട്രോമ ഉണ്ടാക്കുന്ന ഒരനുഭവത്തിൽ നിന്ന് അതിന് ശേഷം ഒരു മനുഷ്യനിൽ ഉണ്ടാവുന്ന ഒരു സ്ട്രെസ്സാണ്. ഈ ഒരു ട്രോമയ്ക്ക് ശേഷം ഉണ്ടാവുന്ന ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അവസ്ഥയാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറഞ്ഞത്. ദുരന്തം അല്ലെങ്കിൽ ട്രോമ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകളുടെ മരണമാകാം, അതായത് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ഒരാളുടെ മരണമാകാം, ചില ആക്സിഡൻസുകൾ കാണുന്നതോ അല്ലെങ്കിൽ അനുഭവിക്കുന്നതോ ആകാം, ചിലപ്പോൾ ഒരു യുദ്ധം ആകാം, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളാകാം, അങ്ങനെ പലതും ആയിരിക്കും. ഏതൊരു തരത്തിൽ മെയിനായിട്ട് പിന്നെ ഒരെണ്ണമാണ് അബ്യൂസുകൾ, ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ സെക്ഷലായിട്ടോ ഇമോഷണലായിട്ടോ ഉള്ള അബ്യൂസുകൾ നേരിടുക. ഇതൊക്കെ നമുക്ക് ഭയങ്കര ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ്. ഈ ഇവൻറ്റിൽ നിന്ന് പിന്നീട് നമുക്ക് സ്ട്രെസ്സ് ഉണ്ടാവുന്നതാണ് ഈ ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ ഒരു ട്രോമ കാര്യങ്ങളൊക്കെ പലർക്കും പലതരത്തിലായിരിക്കും അവരൊരു സിംറ്റംസ് അല്ലെങ്കിൽ പലതരത്തിലായിരിക്കും അവരിതിനോട് പ്രതികരിക്കുന്നത്. ഇതിൻ്റെ ഒരു സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പ്രധാനമായിട്ടും നാല് തരമായിട്ടാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ തരംതിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഇൻട്രൂസീവ് തോട്ട്സ് എന്ന് പറയും. അതായത് ഈ ഒരു ഇവൻറ്റിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനെ പറ്റി വീണ്ടും വീണ്ടും ഇങ്ങനെ ചിന്തകൾ വരിക. പെട്ടെന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അതുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പെട്ടെന്ന് അതിൻ്റെ തോട്ട് വരിക, നമ്മൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആവുക. പിന്നെ ഒന്നാണ് നമ്മൾ ഉറക്കത്തിൽ ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുക, ഈ ഒരു കാര്യത്തിനെ പറ്റി അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും സ്വപ്നങ്ങൾ കാണുക, ഞെട്ടി ഉണരുക, ഉറക്കം നഷ്ടപ്പെടുക, സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റാണ്ടിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു തോട്ട് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാകുമെന്ന് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇനിയും എനിക്ക് അങ്ങനെ സംഭവിച്ചാലോ എന്ന് വിചാരിച്ച് വളരെ ടെൻസ്ഡ് ആവുക, സ്ട്രെസ്ഡ് ആവുക. അതുപോലെ തന്നെ വളരെ ഇൻറ്റൻസ്ഡ് ആയിട്ട് ഭയങ്കര ഡിസ്ട്രെസ് കാണിക്കുക. ഈ ഒരു സംഭവം വീണ്ടും നമ്മൾ ഓർമ്മിക്കുമ്പോൾ വളരെ ഫിസിക്കലി വരെ ബുദ്ധിമുട്ടുകൾ കാണിക്കുക. ചിലർ തലകറങ്ങി വീഴും, ചിലർക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെടും. അതായത് ഈ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ പോലും വളരെ ഫിസിക്കലായിട്ടും ഇമോഷണലായിട്ടും ഭയങ്കരമായിട്ടുള്ള ഡിസ്ട്രെസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. രണ്ടാമത്തെ ഒരു ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു സിംറ്റം ആണ് നമുക്ക് അവോയ്ഡൻസ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു സാഹചര്യം പറ്റി അങ്ങോട്ട് ഒഴിവാക്കുക. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ട്, അതായത് ഈ ഒരു ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാ സാഹചര്യങ്ങളും പറ്റി അങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ളത്. ചിലവർക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ മരണമാണ് നമ്മൾക്ക് ഈ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള ഇവൻറ്റ് എന്നുണ്ടെങ്കിൽ, ആ ഒരു ഇപ്പോൾ ചിലപ്പോൾ നമ്മളുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ ഒരു ഹോസ്പിറ്റൽ വെച്ചിട്ടാണ് മരിച്ചതെന്നുണ്ടെങ്കിൽ ചിലർക്ക് ആ ഹോസ്പിറ്റലിലേക്ക് പിന്നെ പോകാൻ കഴിയുന്നുണ്ടാവില്ല. ഒരു ചെറിയൊരു കാര്യത്തിന് പോലും ആ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ ആ വഴിയിൽ കൂടെ പോകുന്നത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. ആ ഹോസ്പിറ്റലിൻ്റെ പേര് കേൾക്കുന്നത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലർക്കിപ്പോൾ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് മരണം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ വീട്ടിൽ ആ മുറിയിൽ മരണം നടന്ന ആ മുറിയിലൊക്കെ കയറാൻ ഒക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ ആ റൂമിലേക്ക് കയറുന്നേ ഉണ്ടാവില്ല. അതേപോലെ ഒരു ആക്സിഡൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇപ്പോൾ കാറിൽ ഒരു കാർ ആക്സിഡൻ്റ് ആണ് നമുക്ക് സംഭവിച്ചത് അല്ലെങ്കിൽ വിറ്റ്നസ് ചെയ്തത് എന്നുണ്ടെങ്കിൽ പിന്നെ ആൾ ജീവിതത്തിൽ ഒരിക്കലും കാറിൽ കയറുകയില്ല, കാറ് കയറാനേ ആൾ കൂട്ടാക്കുന്നുണ്ടാവില്ല, കാറിൽ യാത്ര ചെയ്യാൻ ആൾക്ക് തീരെ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ ഈ ഒരു ട്രോമ ഉണ്ടാവാൻ സാഹച കാരണമായേക്കാവുന്ന സാഹചര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇവരെ എപ്പോഴും മറ്റുള്ളവരെയോ അല്ലെങ്കിൽ സ്വയമേ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഞാൻ ഇന്ന ആളാണ് കാരണം, ഞാൻ തന്നെയാണ് ഇതിന് കാരണക്കാരി, ഞാൻ അങ്ങനെ ചെയ്യരുതായിരുന്നു അന്ന്, ഞാൻ തന്നെയാണ്, ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ മറ്റേ അവൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നെപ്പോഴും ഇങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഇവർക്ക് ആ ഒരു സംഭവത്തിനെ പറ്റി തീരെ ചിന്തിക്കാൻ പറ്റില്ല. ഇവരുടെ ഒരു ചിന്തയിൽ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ചേഞ്ചാണ്. അതായത് ആ ഒരു കാര്യം അവർക്ക് ഓർക്കാൻ പറ്റാണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ആക്സിഡൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു കാര്യം കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പം അതിന് ശേഷമുള്ള ഒന്നും അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. ആ ഒരു സംഭവത്തിൽ അന്ന് അവിടെ നടന്നത് എന്താണെന്ന് അവർക്കൊന്നും ഓർമ്മയില്ലാതായി പോവുക, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലാണ്ടായി പോവുക എന്നുള്ളത്. പിന്നെ വേറൊരു സിംറ്റം ഒരു കാര്യമാണ് അവർ പണ്ട് എൻജോയ് ചെയ്തിരുന്ന അല്ലെങ്കിൽ അവർ നല്ല മൂഡ് ലൈക്ക് നല്ല തോട്ട്സിൽ നല്ല എൻജോയ് ചെയ്തിരുന്ന പല കാര്യങ്ങളും അവർക്ക് വീ പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റാതായി പോവുക എന്നുള്ളത്. അവർക്ക് ആ ഒരു കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവുക, അവരായിട്ട് തീരെ താല്പര്യം കാണിക്കാതിരിക്കുക. പിന്നെ ഇവർ കാണിക്കുന്ന മറ്റൊരു സിംറ്റമാണ് റിയാക്ടിവിറ്റി സിംറ്റംസ് എന്ന് പറയും. അതായത് ഈ ഒരു കാര്യത്തിനോട് റിയാക്ഷൻ ചെയ്യുന്നത് വളരെ ദേഷ്യത്തോടെ ആയിരിക്കും. പെട്ടെന്ന് അവർ ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ടാവും, ഭയങ്കരമായിട്ട് ചൂടാകുന്നുണ്ടോ ഇങ്ങനെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിനൊരു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുകയോ കാണാനോ ഇടപഴകുകയാണെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന പോലെ റിയാക്ട് ചെയ്യുന്നുണ്ടാവും. പിന്നെ വേറൊന്നാണ് ഇവർ അവർ എക്സാജറേറ്റ് ചെയ്തിട്ടായിരിക്കും. അതായത് ചെറിയ എന്തെങ്കിലും അത് സംബന്ധമായിട്ട് ചെറിയ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിലും ഇവർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും. അതായത് എക്സാജറേറ്റഡ് റിയാക്ഷൻ. ഇപ്പോൾ ഒരു ചെറിയൊരു പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ പക്ഷെ ഇവർ അത് റിയാക്ട് ചെയ്യുന്നത് വളരെയധികം ഇൻറ്റൻസായിട്ട് വളരെ പേടിപ്പെടുത്തുന്ന വളരെ പേടിക്കുന്ന രീതിക്കായിരിക്കും ഇവരതിനെ റിയാക്ട് ചെയ്യുന്നുണ്ടാവുക. അതേപോലെ ചിലർക്ക് ഉണ്ടാവാറുണ്ട് കോൺസെൻട്രേഷന് ബുദ്ധിമുട്ടുണ്ടാവും. അതായത് ആ ഒരു കാര്യങ്ങളിലൊന്നും കറക്റ്റായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ അതുമായിട്ട് കറക്റ്റ് നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിക്ക് അവർക്ക് തീരെ കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടാവില്ല. ചിലർക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസസ് ഉണ്ടാവും. അതായത് ഉറക്കം കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ഈ ഒരു കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചിരിക്കുക കാര്യങ്ങളിലൊക്കെ. ചിലർ ഭയങ്കര ഹൈപ്പർ വിജിലൻ്റ് ആയിരിക്കും. അതായത് എപ്പോഴും ഞാൻ ഇപ്പോൾ അത് സംഭവിക്കും, ഇപ്പോൾ അത് സംഭവിക്കും, സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിക്ക് എപ്പോഴും ഇങ്ങനെ പേടി ആൾ പേടിച്ച് പേടിച്ചായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. അതായത് ഇപ്പോൾ റോഡിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ആക്സിഡൻറ്റ് പറ്റും, ഇപ്പോൾ വണ്ടി വണ്ടി വന്ന് ഇടിക്കും എന്നൊക്കെയുള്ള രീതിക്ക് വളരെ വിജിലൻ്റായിട്ട് എപ്പോഴും പേടിക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ പേടിച്ചുകൊണ്ട് ജീവിക്കുകയായിരിക്കും ഇവർ ചെയ്യുന്നുണ്ടാവുക. ഇനി ഈ പി ടി എസ് ഡി എന്തൊക്കെ തരത്തിലാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേതാണ് acute P T S D. അതായത് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ സംഭവിക്കുന്ന ഒരു ഈ ട്രോമാറ്റിക് ആയിട്ടുള്ള ഇവൻറ്റ് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം വരെയൊക്കെ വളരെ സ്ട്രെസ്ഫുള്ളായിട്ട് ഈ ഒരു പി ടി എസ് ഡിയുടെ സിംറ്റംസൊക്കെ കാണിക്കുന്ന രീതിക്ക്, മേൽ പറഞ്ഞ സിംറ്റംസൊക്കെ കാണിക്കുന്ന രീതിക്ക് ഒരു മൂന്ന് മാസം വരെ കാണിക്കുന്നതിനാണ് ഈ acute P T S D എന്ന് പറയുന്നത്. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസത്തിനപ്പുറത്തേക്ക് പോകാതെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ട്രീറ്റ് ചെയ്ത് വീണ്ടും പഴയ രീതിക്ക് തന്നെ നമുക്ക് പോകാൻ പറ്റാം. പിന്നെ രണ്ടാമത്തെ ഒരു ടൈപ്പാണ് chronic P T S D. അതായത് മൂന്ന് മാസത്തിലധികമായിട്ടും ഈ സിംറ്റംസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാതെ പോവുക, അല്ലെങ്കിൽ അതിലും ഭയങ്കരമായിട്ട് സിവിയറായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് മൂന്ന് മാസത്തിലധികം ഈ സിംറ്റംസ് പെർസിസ്റ്റ് ചെയ്യുക ആണ് chronic P T S D എന്ന് പറയുന്നത്. ഇത് നമ്മൾ കണ്ടെത്തിയില്ല, കറക്റ്റായിട്ട് തെറാപ്പീസ് കാര്യങ്ങൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം ഈ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഈ ട്രോമാറ്റിക് ഇവൻറ്റുമായിട്ട് ഇവർ ഈ ഒരു സിംറ്റംസൊക്കെ ആയിട്ട് വർഷങ്ങളോളമൊക്കെ ചിലപ്പം പോകുന്നവരുണ്ടാകും. പിന്നെ വേറൊരു ടൈപ്പാണ് delayed onset P T S D എന്ന് പറയും. അതായത് ഈ ട്രോമ കഴിഞ്ഞ്, അതായത് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാലത്തേക്കൊന്നും ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഇവർ ഓക്കെ ആയിരിക്കും. പക്ഷെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇവരിൽ ആ ചിന്ത വന്നിട്ട് വീണ്ടും ചിന്തിച്ച് ചിന്തിച്ച് ഇവർ സ്ട്രെസ്ഡ് ഔട്ട് ആവുക, ഈ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ സിംറ്റംസ് കാര്യങ്ങളൊക്കെ ഇവർ കാണിച്ചു തുടങ്ങും. അത് ഉടനെ അല്ല, കുറച്ച് കാലങ്ങൾക്ക് ശേഷം കാണിക്കുന്നതിനാണ് delayed onset P T S D എന്ന് പറയുന്നത്.
പിന്നീടൊരു ടൈപ്പാണ് complex P T S D എന്ന് പറയും. അതായത് റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് കാലത്തേക്ക് ഇവർ ഈ സെയിം ട്രോമാറ്റിക് ആയിട്ടുള്ള ഇവൻറ്റിലൂടെ തന്നെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു complex P T S D എന്ന് പറയും. അതിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മെയിനായിട്ട് ചൈൽഡ്ഹുഡ് അബ്യൂസാണ് പറയുക. ചൈൽഡ്ഹുഡിൽ കുറേ കാലത്തേക്ക് ഒരു കുട്ടിക്കാലം മുഴുവൻ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള അബ്യൂസ് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു P T complex P T S D ആയിട്ട് പറയുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും ഒരു ഗാർഹിക പീഡനം അങ്ങനത്തെ അത്തരം കാര്യങ്ങൾ ഒരുപാട് കാലത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇവർ അതുമായിട്ട് എക്സ്പോസ്ഡ് ആവുകയാണ് അല്ലെങ്കിൽ അത് അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു complex P T S D എന്നുള്ള തരത്തിലേക്കാണ് പോകുന്നത്. ഇവരിൽ കുറച്ചുകൂടെ ഇതൊരു ട്രീറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവർക്ക് ഒരുപാട് കാലത്തേക്ക് ഇത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇവർക്ക് കൂടുതൽ ഭയങ്കരമായിട്ട് സെൽഫ് വർത്ത്, അല്ലെങ്കിൽ ഞാനൊന്നിനും പറ്റില്ല, എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, അല്ലെങ്കിൽ വേൾഡ് അത്രയ്ക്കും ചീത്തയാണ് എന്നുള്ള ഒരു തോട്ട് അവരിൽ ഭയങ്കരമായിട്ട് ഉറച്ചതായിരിക്കും. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു ട്രീറ്റ്മെൻറ്റ് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമുക്ക് ആ സിംറ്റംസ് കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഈ പി ടി എസ് ഡി നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന രീതിക്കനുസരിച്ച് അത് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വേറൊരു ക്ലാസിഫിക്കേഷനും കൂടി വരുന്നുണ്ട്. അതിൽ മെയിനായിട്ട് പറയുന്നത് പ്രൈമറി ട്രോമ എന്ന് പറയും. അതായത് ഈ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള കാര്യം നമ്മൾ പ്രൈമറി ആയിട്ട് അനുഭവിക്കുക. അത് ചിലപ്പോൾ നമ്മളൊരു ആക്സിഡൻറ്റിൽ പെടുന്നതാകാം, അല്ലെങ്കിൽ നമുക്ക് വളരെ വലിയൊരു അസുഖം പിടിപെടുന്നതാകാം, അല്ലെങ്കിൽ ഒരു തീവ്രവാദ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തത്തിനൊക്കെ നമ്മൾ ഇരയാകുന്നതാകാം. അങ്ങനെ അബ്യൂസിനൊക്കെ നമ്മൾ ഇരയാകുന്ന കേസസിലാണ് ഈ പ്രൈമറി ട്രോമ എന്ന് പറയുന്നത്. അതായത് നമ്മൾ തന്നെ നേരിട്ട് അനുഭവിക്കുന്ന ട്രോമകൾ. രണ്ടാമത് പറയുന്നതാണ് വിറ്റ്നസ്ഡ് ട്രോമ. അതായത് മറ്റൊരാൾ അനുഭവിക്കുന്നത് നമ്മൾ കാണുക. ചിലപ്പോൾ ഉണ്ടാവും ഈ കുട്ടികളിലൊക്കെ, അതായത് പാരൻസിന് ഈ അബ്യൂസുകൾ ഉണ്ടാവുമല്ലോ, അതായത് ഈ ഹസ്ബൻഡ് വൈഫിനെ അബ്യൂസ് ചെയ്യുന്ന കേസസിലൊക്കെ കുട്ടികളത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ട്രോമ, അല്ലെങ്കിൽ വേറൊരു ആക്സിഡൻറ്റ്, വലിയൊരു ആക്സിഡൻറ്റ് കാണുമ്പോൾ ആ കണ്ട ആൾക്കുണ്ടാവുന്ന ട്രോമ, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ ഒരു ടെററിസ്റ്റ് അറ്റാക്കൊക്കെ കാണുമ്പോൾ ആ കാണുന്ന ആൾക്ക് ഒരു ട്രോമ ഉണ്ടാവുക, അതാണ് വിറ്റ്നസ്ഡ് ട്രോമ എന്ന് പറയുന്നത്. വേറൊരു കാറ്റഗറിയാണ് സെക്കൻഡറി ട്രോമ എന്ന് പറയുന്നത്. അതായത് ഈ അനുഭവിച്ച ഒരാളുടെ കഥ കേൾക്കുക. നമ്മളൊരു അനുഭവിച്ച ആളെ പറ്റി ആൾ പറയുന്ന എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. ആ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യം നമ്മൾ ഈ കഥകൾ പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ നമുക്ക് ഒരു പി ടി എസ് ഡിയിലേക്ക് എത്തിക്കും. അത് മെയിനായിട്ട് ഈ പ്രൊഫഷണൽസിനൊക്കെ പറയാറുണ്ട്, അതായത് തെറാപ്പിസ്റ്റുകൾക്ക്, ഡോക്ടേഴ്സിനൊക്കെ ഇത്തരം ട്രോമാറ്റിക് ആയിട്ടുള്ള ഇവൻറ്റ്സ് ഇവർ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ കേൾക്കുകയാണ്, ഇവരറിയുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഇവർക്കൊരു പി ടി എസ് ഡിയിലേക്ക് നയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൊറോണയുടെ കേസ് പറഞ്ഞല്ലോ. ഒരിക്കൽ ഇപ്പം ഈവൻ ദോ എനിക്ക് കൊറോണ എന്നുള്ള അസുഖം വന്നിട്ടില്ലെങ്കിൽ പോലും ന്യൂസുകളിലൊക്കെ റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ കേൾക്കുകയാണ് ഈ കൊറോണ എന്നുള്ളതിൻ്റെ അസുഖം, ഇതിൻ്റെ സിംറ്റംസ്, ഇതിൻ്റെ ഭീകരത, ഇതിൻ്റെ മരണത്തിൻ്റെ റേറ്റ് ഒക്കെ കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ അത് നമ്മൾ കേട്ടിട്ട് നമുക്ക് ഒരു പി ടി എസ് ഡി, അതായത് സ്ട്രെസ്സ് ഫോം ചെയ്യുന്നതാണ് നമ്മൾ സെക്കൻഡറി ട്രോമ എന്നതിൽ പറയുന്നത്. കൂടുതൽ ആളുകളും ഇത് ഒറ്റൊരു ഇവൻ്റ് കൊണ്ടായിരിക്കില്ല ചിലപ്പോൾ ഇവർക്കത് സംഭവിച്ചിട്ടുണ്ടാവുക. അങ്ങനെ സംഭവിക്കുന്നവരും ഉണ്ട്. പക്ഷേ കൂടുതൽ ആളുകൾക്കും ഒറ്റ ഇവൻ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് കണ്ടതുകൊണ്ടോ ഒരു മരണം കണ്ടുകൊണ്ടോ ആയിരിക്കില്ല ഈ പി ടി എസ് ഡി എന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ഇത്തരം അനുഭവത്തിലൂടെ പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ അവർക്ക് മെൻ്റൽ ഹെൽത്ത്, അവരുടെ ലൈക്ക് പ്രീവിയസ് ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും അവരുടെ മെൻ്റൽ ഹെൽത്തിന് അല്ലെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ അവർക്ക് അവർക്കോ അല്ലെങ്കിൽ അവരുടെ ജനറ്റിക്കലിയോ എന്തെങ്കിലും ഒരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ട് കാണാൻ കഴിയും. അതുപോലെ മറ്റൊരു കാര്യമാണ് ഈ സിവിയറിറ്റി എന്ന് പറയുന്നത്. അത് എത്രത്തോളം ഹാർഡായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം ആഘാതത്തിലാണ് ഈ ഒരു ട്രോമ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കാരണങ്ങളായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അത്രത്തോളം ആഴം ഇതിന് കൂട്ടുന്ന ഒരു കാരണങ്ങളാണിതൊക്കെ. ഇനി നമുക്കിതിൽ ട്രീറ്റ്മെൻറ്റ് പ്ലാൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ പി ടി എസ് ഡി എന്നുള്ള രോഗം അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ എത്രത്തോളം പെട്ടെന്ന് ഇത് കണ്ടെത്തുന്നു അത്രത്തോളം പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണ് അല്ലെങ്കിൽ ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് സി ബി ടി ആണ് വരുന്നത്, അതായത് കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി. പിന്നീട് എക്സ്പോഷർ തെറാപ്പീസ് വരുന്നുണ്ട്. അതായത് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ചെറിയ രീതിക്ക് എക്സ്പോഷേഴ്സ് കൊടുത്ത് കൊടുത്ത് ഈ ഒരു ഇവൻറ്റിനെ നമുക്ക് കൂടുതൽ ഫെമിലിയർ ആക്കുന്ന എക്സ്പോഷർ തെറാപ്പീസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇ എം ഡി ആർ എന്ന് പറഞ്ഞിട്ടൊരു തെറാപ്പി ഉണ്ട്, eye movement desensitisation reprocessing therapy, അത് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ സൈക്കോ എഡ്യൂക്കേഷൻ കൊടുക്കാറുണ്ട്. പിന്നെ ഇത് ഇതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ മെഡിക്കേഷൻസ് എടുക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ തന്നെ നമുക്ക് വളരെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ടാണ് പി ടി എസ് ഡി എന്ന് പറയുന്നത്. അപ്പോൾ മേ ബി നിങ്ങൾക്കും നിങ്ങളുടെ അറിയുന്ന ആളുകളിലൊക്കെ ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു അനുഭവത്തിൽ നിന്ന് റിക്കവറായി ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടാവും, ചിലർക്ക് ഓക്കെ ആവാൻ പറ്റാതെ ഉണ്ടാവാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റായിക ഒരിക്കലും ഒരു വീക്ക്നെസ് അല്ല. ലൈക്ക് പലർക്കും പല രീതിക്കാണ് അത്, പലരുടെയും അനുഭവത്തിലൂടെ ചിലവർക്കത് റിക്കവർ ആവാൻ പറ്റുന്നുണ്ടാവും, ചിലവർക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു കൺസൾട്ടേഷന് കാര്യങ്ങൾ എടുക്കാം. അപ്പോൾ ഇത്തരം എന്ത് സഹായങ്ങൾക്കും കൺസൾട്ടേഷനുകൾക്കും നിങ്ങൾ താഴെ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you all.